Bigg Boss season six episode സിക്സിൻ്റെ review ആണ്. എപ്പിസോഡ് കണ്ടു, റിവ്യൂ ചെയ്യുക, നൈസായിട്ട് അങ്ങോട്ട് പോവുക. വലിയ കാര്യമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അമ്മാതിരി ബുദ്ധിമുട്ടാണ്. എന്തൊക്കെയാണ് ഹൗസിൽ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ അതിനകത്ത് കുറേയധികം വിഷയങ്ങളുണ്ട്. ഒന്ന്, ഈ സെക്ഷൽ ഹരാസ്മെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനം എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അതിനകത്ത് രതീഷിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അതിനോട് ഹൗസിലുള്ള ആളുകൾ പ്രതികരിച്ച രീതി, പല ആളുകളുടെയും പ്രതികരണങ്ങൾ, അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് യോജിക്കാൻ പറ്റുന്നതാണോ? കംപ്ലീറ്റ് ആയിട്ട് യോജിക്കാൻ പറ്റുന്നതല്ല. ഇനിയിപ്പോൾ രതീഷിനെ അന്നെങ്കിൽ ഇത്തിരി സഹതാപം കൊടുത്തിട്ട് കുറച്ചെങ്കിലും ന്യായീകരിക്കാൻ പറ്റുമോ? അതൊട്ടുമില്ല. അയാളുടെ കയ്യിലിരിപ്പ് മഹാമോശമാണ്. അവർ പറഞ്ഞ രീതിയിലല്ലാതെ വേറൊരു രീതിയിൽ അയാൾ ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ പങ്കുള്ള ഒരു വ്യക്തിയാണ്. അയാൾക്കെതിരെ വളരെ നൈസായിട്ടുള്ള ഒരു ആരോപണം, അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് സുരേഷ് ഏട്ടൻ എടുത്തു പറഞ്ഞത്. വളരെ സൗമ്യമായി ഒരു സോറി പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. എന്നാൽ അയാൾ പിന്നീട് ഡീൽ ചെയ്തത് അതിനെ എങ്ങനെയാണ്? അയാളുടെ സ്ഥിര അപ്രോച്ച് വെച്ചിട്ട് ആരാണോ അയാൾക്കെതിരെ ഒരു വിമർശനം ഉന്നയിച്ചത് അയാളാണ് കുറ്റക്കാരൻ, അയാൾ ഭയങ്കര മോശമാണ്, അയാൾ ഗെയിം കളിക്കുകയാണ്, അയാൾ കാർഡ് ഇറക്കുകയാണ് എന്നിങ്ങനെ പല ക്യാമറകളിലും പോയി പല ആളുകളുടെ അടുത്ത് പോയി മാനിപ്പുലേറ്റ് ചെയ്തു. പറ്റാവുന്ന സ്ഥലത്തൊക്കെ ഈ സുരേഷ് ഏട്ടനെ ഇൻസൾട്ട് ചെയ്തു. ഇതെല്ലാം ഈ രതീഷ് ചെയ്ത കാര്യങ്ങളാണ്. അതേപോലെ ഇന്ന് പകല് എപ്പിസോഡിൽ കാണാത്ത ഒരു ഡിസ്കഷൻ ഉണ്ടായി. ആ ഒരു ഡിസ്കഷനിൽ അത് അൻസിബ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അൻസിബയായിട്ടുള്ള ഡിസ്കഷനിൽ സുരേഷ് ഏട്ടനെ കുറിച്ചിട്ട് ഒരാവശ്യമില്ലാതെ അവിടെ വെച്ചിട്ട് രതീഷ് പറഞ്ഞത്, അയാൾക്ക് പെണ്ണിൻ്റെ സ്വഭാവമാണ്, എൻ്റെ പുറകെ നടക്കുകയാണ്, എന്നെ ട്യൂൺ ചെയ്യുകയാണ്, അങ്ങനെയുള്ളൊരു ടോണിലാണ് പറഞ്ഞത്. അതാണ് ഗേ എന്നുള്ള ഒരു രീതിയിൽ അൻസിബ പറഞ്ഞത്. അൻസിബ ഗേ എന്ന് പറയുമ്പോൾ അത് വേറൊരു ഒരു സൗണ്ടിലാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ അയാൾ പറഞ്ഞ ഒരു രീതിയിൽ സുരേഷ് ഏട്ടൻ്റെ സെക്ഷൽ ഓറിയന്റേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് ഇയാളെ ട്യൂൺ ചെയ്യുന്നത് എന്നുള്ളതല്ലേ സ്വാഭാവികമായിട്ട് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അൻസിബ അവിടെ ഗേ എന്ന് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഗേ എന്നൊക്കെ ഉള്ള ഒരു യൂസേജ് വരുമ്പോഴത്തേന് സംഭവത്തിൻ്റെ തലം അങ്ങോട്ട് മാറി. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നാളൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ രതീഷിനെ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്ത, രതീഷ് പതറിപ്പോയ സിറ്റുവേഷനാണ് സുരേഷ് ഏട്ടൻ്റെ ഈ ഒരു ആരോപണം. ജാൻമണിയുടെ കേസിൽ അയാൾ ഫാമിലിയൊക്കെ എടുത്തിട്ട് വിക്ടിം കാർഡ് എന്ന് പറയുന്ന ഒരു സാധനം തന്നെയാണ് രതീഷ് അവിടെ എടുത്തിട്ടത്. അതൊക്കെ എടുത്തിട്ട് വല്ലാത്തൊരു കളി കളിച്ചു. ആ ഒരു കളി കളിച്ച സമയത്ത് ഓപ്പോസിറ്റ് ജാൻമണിയെ പോലെ ഒരു വ്യക്തിയായതുകൊണ്ട് അതൊരു വലിയ സീരിയസ് ആയിട്ടുള്ള ചർച്ചയിലേക്കൊന്നും പോയില്ല. എന്നാൽ തിരിച്ച് സുരേഷ് ഏട്ടൻ ഈ ഒരു കാര്യം പറഞ്ഞ സമയത്ത് അതിൻ്റെ മൊത്തം തലം മാറിപ്പോയി. ഈ ഒരു ടോട്ടൽ ഇഷ്യൂവിൻ്റെ കാരണക്കാരൻ, ഇത് ഈ ഒരു റേഞ്ചിൽ എത്തി നിൽക്കുന്നതിൻ്റെ കാരണക്കാരൻ രതീഷ് തന്നെ ആയതുകൊണ്ട് നമുക്ക് രതീഷിൻ്റെ സൈഡിൽ ഒരിത്തിരി ന്യായം പോലും കാണാനായിട്ട് സാധിക്കത്തുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് നമുക്ക് അഭിപ്രായം പറയുക എന്ന് പറയുന്നത് വലിയ ടഫായിട്ടുള്ള ഒരു സംഗതിയാണ്. രതീഷ് സുരേഷ് ഏട്ടൻ്റെ അടുത്ത് അങ്ങനെ ഒരു ആക്ട് ചെയ്യുന്ന സമയത്ത് കണ്ടസ്റ്റൻസിനും പ്രേക്ഷകർക്കും നമ്മളടങ്ങുന്ന സാധാരണ ജനത്തിനും അതങ്ങനെയല്ല, സെക്ഷൽ ഹരാസ്മെൻ്റ് ഒന്നുമല്ല, അയാളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്, അയാൾ അങ്ങനെ ചെയ്തതാണ് എന്ന് പറയാം.
എന്ന് പറയാം എന്നുള്ളത് നമ്മളുടെ ഒരു ചിന്തയാണ്. പക്ഷേ നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, നമുക്ക് ശരിയാണോ എന്നുള്ളത് അറിയില്ലല്ലോ. ഇപ്പോൾ ഒരു സ്ത്രീ ബസ്സിൽ പോവുകയാണ്, ഒരു പുരുഷൻ വന്നിട്ട് ഹഗ് ചെയ്തിട്ട് പറഞ്ഞു, നീ എൻ്റെ പെങ്ങളെ പോലെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഹഗ് ചെയ്ത് കിസ് ചെയ്തത്. അതേപോലെ തന്നെ ഒരു പുരുഷൻ ബസ്സിൽ പോവുകയാണ്, അപ്പം ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തി വന്ന് കെട്ടിപ്പിടിച്ച് ഹഗ് ചെയ്ത് ഉമ്മ കൊടുത്തു. എന്നിട്ട് അയാൾ പറയാണ്, ഞാൻ പുരുഷനല്ലേ, അപ്പം നിനക്ക് അങ്ങനെ സെക്ഷൽ ഹരാസ്മെൻറ്റ് എൻ്റെ പേരിൽ ആരോപിക്കാൻ പറ്റുമോ? ഈ രണ്ട് സിറ്റുവേഷൻസിലും അവിടെ ഇരയായിട്ടുള്ള ഒരാൾ സെക്ഷൽ ഹരാസ്മെൻറ്റ് അല്ല എന്ന് പറയുമോ? ഇല്ല, അവർ പറയില്ല. അതുകൊണ്ട് സുരേഷ് ചേട്ടൻ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ പറയുന്നതിനോടൊപ്പം അല്ലാതെ കേൾക്കുന്ന ആളുകൾക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം കൺസെൻ്റ് ഇല്ലാതെ അങ്ങനെ ഒരു ആക്ട് അവിടെ ചെയ്തു. കൺസെൻ്റ് ഇല്ലാതെ അങ്ങനെ ഒരു ആക്ട് ആര് ആരോട് ചെയ്താലും അത് അങ്ങനെ വരും. പിന്നെ ഇനിയിപ്പോൾ രതീഷ് പറയുകയാണ്, ഇല്ല ആണും ആണും കൂടെ ചെയ്താൽ അങ്ങനെ വരില്ല, അപ്പോൾ പൊളിറ്റിക്കലി റോങ് ആയി. ആണുങ്ങൾക്കെതിരെ ഉണ്ടാവുന്ന ലൈംഗിക അതിക്രമങ്ങൾ വകവെക്കേണ്ടതല്ല എന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റ് പറഞ്ഞു എന്ന് പറയുന്നത് പൊളിറ്റിക്കലി റോങ് ആയി പോകും. അതങ്ങനെയുള്ള ഒരു സീരിയസ് കോംപ്ലക്സ് സബ്ജക്റ്റാണ്. ഇനി എപ്പിസോഡ് റിവ്യൂയിലേക്ക് വന്നു കഴിഞ്ഞാൽ നരസിംഹത്തിനകത്തെ പാട്ടല്ലേ, താങ്കണക്ക തിള്ളം തിള്ളം, ആ ആ പാട്ടൊക്കെ ഇട്ട് കണ്ടസ്റ്റൻസ് എല്ലാം ഡാൻസ് കളിച്ചു. ജിൻഡോ പ്രതിഷേധവുമായിട്ട് നടുവഴിയിൽ കിടക്കുകയാണ്, സോറി നടുമുറ്റത്ത് കിടക്കുകയാണ്. അതിൻ്റെ ചുറ്റിനുമായിരുന്നു ഡാൻസും പരിപാടികളൊക്കെ. ജിൻഡോ അപ്പോഴും എഴുന്നേറ്റില്ല. അതിനുശേഷം കണ്ടസ്റ്റൻസിൽ പല ആളുകളും അങ്ങടേക്കൊക്കെ വന്ന് അയാളെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ എന്നറിഞ്ഞതുകൊണ്ട് ഒറ്റപ്പെടാൻ ആഗ്രഹമുള്ള രതീഷ് ചായയുമായിട്ടൊക്കെ വന്ന് സ്വീകരിക്കാനായിട്ടുള്ള ശ്രമം നടത്തി. അതേപോലെ രതീഷ് എല്ലാ ആൾക്കാരോടും പറയുന്നത് പോലെ, എടേ ജിൻഡോ, ഇത് നിൻ്റെ ഗെയിമാണെന്ന് എല്ലാ ആളുകൾക്കും മനസ്സിലായി, എണീറ്റ് പോടേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജിൻഡോ എണീക്കാൻ റെഡിയായില്ല. അതിനുശേഷം സുരേഷ് ഏട്ടൻ വന്നു, അതിനുശേഷം സിജോ വന്നു. സിജോ ആണ് വരേണ്ട ആൾ. സിജോ വന്ന് വീണ്ടും അവരുടെ മറ്റേ മാസ് ഡയലോഗുകൾ, അവർക്കിടയിൽ പ്രത്യേകതരം മാസ് ഡയലോഗുകൾ, യുവമാരുടെ മറ്റേ അപ്പി ഡയലോഗുകൾ എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഈ അപ്പി പോലെയുള്ള പദങ്ങളൊക്കെയാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യുന്നത്. കേട്ട് കഴിഞ്ഞാൽ ഒരുമാതിരി ഏ എന്ന് തോന്നുന്ന തരത്തിലേക്കുള്ള മാസ വർത്താനങ്ങളാണ് ഇവർ തമ്മിൽ തമ്മിൽ അടിക്കുന്നത്. അതേപോലെ അടിയുണ്ടാക്കി അടിയുണ്ടാക്കി രണ്ടുപേരും കൂടെ അവസാനം ഉമ്മ വെക്കുമെന്ന് വിചാരിച്ചു. രണ്ടുപേരുടെ മുഖമൊക്കെ ഇങ്ങനെ ചേർന്ന് വന്നിട്ട് അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു. പിന്നെ അവരുടെ സ്ഥിരം ഐറ്റം വായ്നാറ്റം കമൻറ്റൊക്കെ അടിച്ചിട്ട് അതങ്ങനെ ഒരു വാഗ്വാദങ്ങൾ. എന്നിട്ട് ആ ഒരു കോൺവെർസേഷൻ ചെന്നെത്തിയത് അവിടെയാണ്. വീണ്ടും ജിൻഡോയുടെ സ്ത്രീവിരുദ്ധ പരാമർശം അറിയാതെ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതാണ്. സിജോട് പറയുകയാണ്, നീയും കുറേ സ്ത്രീകളെല്ലാം കൂടെ കളിക്കുന്നത്, അങ്ങനെ എന്തോ ഒരു പരാമർശം മ്യൂട്ട് ചെയ്താണ് കേൾപ്പിച്ചത്. ബി ബി പ്ലസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാം. അയ്യോ ഇപ്പോൾ സ്ത്രീകളെ ഉൾപ്പെടുത്തി എന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് സിജോ നേരെ അവസാനം ട്വിസ്റ്റ് ചെയ്തു. ട്വിസ്റ്റ് ചെയ്തു എന്ന് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല. എന്തിന് ജിൻഡോ അങ്ങനെ അവിടെ സ്ത്രീകളെ കൊണ്ടുവന്നിരുന്നു എപ്പോഴും എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. ജിൻഡോ അത്ര നിഷ്കളങ്കനൊന്നുമല്ല, വായിൽ നിന്ന് വരുന്ന വർത്താനല്ല ഇത് തന്നെയാണ്. ഇന്നലെ ജാൻമണി ഉപയോഗിച്ചിട്ട് സിജോയ്ക്കെതിരെ ട്വിസ്റ്റ് ചെയ്ത ആളും ജിൻഡോ തന്നെയാണ്.
അപ്പം ഈ ബാക്കി ജെൻഡേഴ്സിനൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ള കളി അത്ര നല്ലതൊന്നുമല്ല. അപ്പോഴാണ് അവിടുത്തെ കട്ടൗട്ടിലെ മമതാ മോഹൻദാസിന് വെല്ലുവിളിയായിട്ടുള്ള ശ്രീതു ആക്റ്റീവ് ഗെയിമർ അങ്ങോട്ടേക്ക് വരുന്നത്. പുള്ളിക്കാരി അതിൻ്റെ ഇടയിലേക്ക്, കോൺവെർസേഷൻ്റെ ഇടയിലേക്ക് കയറുന്നു. അപ്പം ശ്രീതുവായി ആ ഒരു സ്ത്രീ, അയ്യോ എന്നെ ഉൾപ്പെടുത്തി പറഞ്ഞേ, അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാ സ്ത്രീകളും അതിനകത്തേക്ക് ഉൾപ്പെടുന്നു. അങ്ങനെ ജിൻഡോ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള സ്ത്രീ ജനങ്ങൾക്കൊക്കെ എതിരെയുള്ള ഒരു അപമാനമാണിത്. അവനെ വെറുതെ വിടാൻ പറ്റൂല, അവനെ നമുക്ക് ക്യാൻസൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ശ്രീരേഖ അടക്കമുള്ള ഹെഡ്മാഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനമൊക്കെ എടുക്കുന്നു. പല ആൾക്കാരും ഒന്നും കേട്ടിട്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടിട്ടാണോ ഇവർ അലമ്പുണ്ടാക്കുന്നതെന്ന് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. അതിനുശേഷം ഗബ്രി ആൻഡ് ജാസ്മിൻ ഇരുന്ന് കൂലങ്കുഷിതമായിട്ടുള്ള ആലോചന, നീ പോയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യുമെടാ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഭയങ്കര കൃത്യമായിട്ടുള്ള കോൺവെർസേഷൻ. നമ്മളാണെങ്കിൽ ഇവിടെ പ്രേക്ഷകനാണല്ലോ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ എത്ര കേട്ടിട്ടുണ്ട്, ആര് പോയാലും ആർക്കും ഒരു വിഷയം ഉണ്ടാകത്തില്ല. പോയി കഴിയുമ്പോഴത്തേന് ഈ കോംബോ പ്ലേയേഴ്സിൽ ആരെങ്കിലും ഒരാൾ പോയി കഴിയുമ്പോഴത്തേന് ഗെയിം മാറി ആക്റ്റീവ് ആവും, പ്രേക്ഷകർക്ക് വലിയ സന്തോഷമാണ്. ഈ ജാസ്മിൻ ആൻഡ് ഗബ്രി അവരുടെ പ്രണയമാണോ നാടകമാണോ, ഇനിയിപ്പോൾ നാടകം വഴുതി പ്രണയത്തിലേക്ക് പോയോ എന്നൊന്നും അറിയില്ല. പോയാലും കുഴപ്പമില്ല, പോയോ ഇല്ലേലും കുഴപ്പമില്ല, അതൊക്കെ ഇതിനകത്ത് വേണ്ടാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ വേണമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കേറാട്ടായി രതീഷ് വരികയാണ്. രതീഷ് അവിടെയും കട്ട റോങ് ആണ്. കാരണം രതീഷ് വന്നിട്ട് ഉപദേശിക്കുന്നത് ജാസ്മിനെയാണ്. ജാസ്മിനെ ഇത് ശരിയല്ല, ഗെയിം ശരിയല്ല, ഏട്ടനാണ് പറയുന്നത്. എന്തുകൊണ്ട് ഗബ്രിയോട് പറയുന്നില്ല? കാരണം ഗബ്രിയാണ് നല്ല രീതിയിൽ ഷുഗർ കോട്ട് ചെയ്ത് നല്ല മിടുക്കനാണ്. ആ ഗബ്രി എന്തുകൊണ്ട് ഉപദേശിക്കുന്നില്ല? ജാസ്മിനെ ഉപദേശിക്കുന്നു. ജാസ്മിനെയാണ് റോക്കി വന്നിട്ട് ഉപദേശിക്കുന്നത്. ജാസ്മിൻ അങ്ങനെ ചെയ്യുമെന്നുള്ളതാണ് റോക്കി പറയുന്നത്. നീ ആരെയും വെറുതെ വിടത്തില്ലെന്ന് എനിക്കറിയാമെന്നൊക്കെയാണ് ഇന്നലെ റോക്കി പറഞ്ഞത്. അതൊരു തരത്തിലുള്ള സ്ത്രീവിരുദ്ധത തന്നെയാണ്. അത് ആ ഹൗസിൽ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. പൊളിറ്റിക്കലി റോങ് ആയിട്ടുള്ള മിനിമം ബോധമില്ലാത്ത കുറേ ആളുകൾ ആണ് ഇപ്പോൾ നിലവിൽ ഹൗസിലുള്ളത്. അതാണ് അവിടുത്തെ ഒരു അവസ്ഥ. തിരുത്തി കൊടുക്കാനായിട്ട് പല ആളുകളും ഇൻട്രസ്റ്റഡ് അല്ല, അവരതിനകത്തേക്ക് ഇടപെടുന്നില്ല. അർജുനൊക്കെ അത്യാവശ്യം ബോധമുള്ളതാണ്, പക്ഷെ അർജുനൊന്നും ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നില്ല, അഭിപ്രായങ്ങൾ പറയുന്നില്ല. വെറുതെ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ്. അതിനുശേഷം വലിയ പ്രശ്നം, അപ്സരയുടെ ബ്രഷ് ആരോ എടുത്തു, വേറെ എന്തൊക്കെയോ തേച്ചു, എന്തോ വൃത്തികെട്ടത് തേച്ചു, പല്ലായിരിക്കും, ആരുടെങ്കിലുമൊക്കെ പല്ലായിരിക്കും, അത് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടേ കാണിക്കുന്നു. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്നിട്ട് പല്ല് തേച്ച് ബ്രഷ് എടുത്തുകൊണ്ട് പോയ ആളൊക്കെ കണ്ടുപിടിക്കണമല്ലോ വീക്കെൻഡ് എപ്പിസോഡിൽ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. അതിനേക്കാളും വലിയ വലിയ കേസുകളുണ്ട്. രതീഷ് ഓൾസോ തന്നെ വീക്കെൻഡിൽ ഉണ്ടാവും. അതിനുശേഷമാണ് എപ്പിസോഡിൽ കണ്ടത് ജിൻഡോ, അൻസിബ, രതീഷ് ചേർന്നിരുന്നിട്ടുള്ളൊരു ഡിസ്കഷൻ. അത് ഗംഭീര ഡിസ്കഷൻ ആയിരുന്നു കേട്ടോ. എപ്പിസോഡിൽ അതില്ല, ചിലപ്പം ബി ബി പ്ലസിലുണ്ടായിരിക്കും. സിജോയുടെ സ്റ്റോറി ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ സ്റ്റോറി പറയുന്നായിരുന്നു. അപ്പം സിജോ, അതേപോലെ തന്നെ ശരണ്യ, പിന്നെ അൻസിബ, അവരാണ് കഥ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സിജോയുടെ കഥയും ശരണ്യയുടെ കഥയൊക്കെ നല്ലതായിരുന്നു. പക്ഷെ പാതി വഴിക്ക് സൈറൺ അടിച്ചതുകൊണ്ട്, ബസർ അടിച്ചതുകൊണ്ട് നമുക്ക് മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല. അൻസിബയുടെ കഥയും അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറയാൻ പറ്റത്തില്ല, അവരുടെ പച്ചയായിട്ടുള്ള ജീവിതാനുഭവങ്ങളാണേ. പക്ഷെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയാണ്. സിജോ പറയുകയുണ്ടായി, സിജോ ഒരു ബിസിനസ് ചെയ്തു, ആർമി ബുള്ളറ്റ് ആർമിയിലുള്ള ഫ്രണ്ട് വഴി വാങ്ങി നാട്ടിലെത്തിച്ച് റീസ്റ്റോർ ചെയ്ത് വിറ്റു, നഷ്ടക്കച്ചവടമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആർമി ബുള്ളറ്റൊക്കെ അങ്ങനെ വാങ്ങാം, അവിടെ ആർമിയിലുള്ള കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ സൗകര്യപ്രദമാണ്. ഇപ്പോൾ ജിൻഡോ, ബുദ്ധിമാൻ ജിൻഡോ, എല്ലാവരും പറയുന്നത് ജിന്റോയ്ക്ക് ഭയങ്കര ഗെയിമാണ് എന്നൊക്കെയാണ്. ബുദ്ധിമാൻ ജിൻഡോ, ജിൻഡോ എന്നിട്ട് പറയാണ് ഒരു പണി കൊടുത്താലോ, ആ ഒരു മൈൻഡാണ്. ആർമിയിൽ നിന്ന് ബുള്ളറ്റ് വാങ്ങി, ബുള്ളറ്റ് വെടിയുണ്ടാ എന്നുള്ള രീതിയിലാണ് ജിൻഡോ അത് പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതിനെ പറഞ്ഞാൽ അവന് പണി കിട്ടും. ഇത് സിജോയുടെ അടുത്തൊന്ന് ഇറക്കിയപ്പം സിജോ പതറിപ്പോയി എന്നൊക്കെയുള്ളതാണ് ജിൻഡോ പറയണത്. അത് ഇമാതിരി വിവരക്കേട് കേട്ടാൽ ആരാണെങ്കിലും പതറുമല്ലോ. അപ്പം അൻസിബ പച്ചയ്ക്ക് പറഞ്ഞു, ചേട്ടാ ഇമാതിരി മണ്ടത്തരങ്ങൾ ദൈവം ഇത് വെച്ച് ഗെയിം കളിക്കല്ലേ, മണ്ടനാണെന്ന് ആൾക്കാർ പറയും, നാട്ടുകാർക്ക് മനസ്സിലാവും. അപ്പം ബുള്ളറ്റ് ബുള്ളറ്റ് എന്നുള്ളതാണ് പുള്ളി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഒരു ഡിസ്കഷൻ. അപ്പോഴാണ് രതീഷിന് മൂത്തത് സുരേഷ് ഏട്ടൻ. സുരേഷ് ഏട്ടനുണ്ടല്ലോ വൃത്തികെട്ട കാർഡാണ് ഇറക്കിയത്. അയാൾ സെക്ഷൽ ഹരാസ്മെൻറ്റ് കാർഡ് ഇറക്കി. അയാളൊരുമാതിരി ഫെമിനിൻ നേച്ചറുള്ള ഒരാളാണ്, അയാൾ പെണ്ണാണ്, അയാളുടെ മൈൻഡ് പെണ്ണാണ്, അയാൾ എൻ്റെ പുറകെ നടക്കുന്നു എന്നൊക്കെയാണ് രതീഷ് അവിടെ പറഞ്ഞത്. അതാണ് അൻസിബ എടുത്തു പറഞ്ഞത്. ഇന്നലത്തെ ബി ബി പ്ലസ്സിൽ നിങ്ങൾ കണ്ടു കാണും, ഒരു പ്രാങ്കിനുള്ള പരിപാടികൾ ഒരുക്കിയിരുന്നു. അതിനെ ഏൽപ്പിച്ചത് സുരേഷ് ഏട്ടനാണ്. അപ്പോൾ സുരേഷ് ഏട്ടൻ അദ്ദേഹത്തിൻ്റെ ടീമായിട്ടുള്ള നെസ്റ്റിനെ ചേർത്തിട്ട് ആ ഒരു പ്രാങ്ക് ഇന്ന് അവതരിപ്പിച്ചു. ഗംഭീരമായിട്ടുള്ള പ്രാങ്കായിരുന്നു. അയാളങ്ങോട്ട് ജീവിക്കുകയാണ്, സുരേഷ് ഏട്ടൻ അങ്ങോട്ട് ജീവിക്കുകയാണ്. അയാളുടെ ഭാര്യ തന്ന ഡയമണ്ട് റിങ് കാണാതെ പോയി എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഹൗസിലെല്ലാവരും തപ്പാനിറങ്ങി. നമ്മുടെ മുടിയനൊക്കെ മുടിയനൊക്കെ അങ്ങനെയുള്ള സിറ്റുവേഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ, പിന്നെ ഒരിടത്ത് ഞാൻ കണ്ടില്ല. മുടിയനൊക്കെ അങ്ങ് ചാടി ഇറങ്ങി ഭയങ്കര ആക്റ്റീവായിട്ട് തപ്പുന്നു. ജിൻഡോ നിലത്ത് കിടന്ന് ഉരുളുന്നു, കട്ടിലിൻ്റെ അടിയിൽ കയറുന്നു. അതിനിടയ്ക്ക് ജിൻഡോ പറഞ്ഞ് എവിടെ ഊരി വെച്ച എന്നൊക്കെ ചോദിച്ച സമയത്ത് അതൊരു ഗെയിമാക്കി സുരേഷ് ഏട്ടൻ കളിക്കുന്നു. മുന്നേ സുരേഷ് ഏട്ടൻ തന്നെയല്ലേ പറഞ്ഞത്, ആ സുരേഷ് ഏട്ടൻ കളിക്കുന്നു. അടിപൊളി പരിപാടികൾ, അടിപൊളിയായിട്ട് അത് മുന്നോട്ടേക്ക് പോയി. നോറ നല്ല രീതിയിൽ ആക്ട് ചെയ്തു, സിജോ നല്ല രീതിയിൽ ആക്ട് ചെയ്തു, ഭയങ്കര ആക്ടിങ്. അതേപോലെ തന്നെ എല്ലാവരും കൂടെ വന്നത് ഗംഭീരമാക്കി. അതിനുശേഷമാണ് സി ഡി രാംദാസ് വന്നത്. മറ്റേ ത്രീ ഡി ലാലേട്ടൻ പുറത്തേക്ക് വരികയും രതീഷിനെയും ജിൻഡോനെയും മെൻഷൻ ചെയ്യുകയും ചെയ്തു. അയ്യോ, രതീഷ് അങ്ങോട്ട് ആനന്ദ തുന്തിലനായി. കാരണം ലാലേട്ടൻ പേരൊക്കെ പറഞ്ഞല്ലോ, അതാണല്ലോ പുള്ളിയുടെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു സാധനം എനിക്ക് മിസ്സായി കേട്ടോ. അപ്പോൾ എന്തിനാണ് അവരെ മെൻഷൻ ചെയ്തതെന്നുള്ളത് കറക്റ്റ് മനസ്സിലായില്ല. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ക്യാമറ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ആയിരിക്കാം ഉദ്ദേശിച്ചത്. അതിനുശേഷം മറ്റേ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്തു. പവർ ടീമിൻ്റെ കയ്യിൽ നിന്ന് പവർ വാങ്ങാനായിട്ടുള്ള ആ ഒരു ചലഞ്ചിൻ്റെ മൂന്നാമത്തെ ഘട്ടം. അപ്പോൾ ഇന്നത്തെ ചലഞ്ച് ഭയങ്കര രസകരമായിരുന്നു. പവർ ടീമിലുള്ള ആളുകളെ ഒരു കസേരയിൽ കൊണ്ടിരുത്തും. കുറച്ച് പ്രോപ്പർട്ടീസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഓൺ, മറ്റേ മീനൊക്കെ ആയിട്ട് വരുന്ന ചേട്ടന്മാരുടെ കയ്യിലുള്ള ഓൺ, അതേപോലെ വേറെ കുറച്ച് സാധനങ്ങൾ, മുഖംമൂടി. നമ്മളിതൊക്കെ വെച്ചിട്ട് സ്റ്റില്ലായിട്ടിരിക്കുന്ന ഇവരെ ചലിപ്പിക്കണം. അവരുടെ കണ്ണനങ്ങുന്നതും ശ്വാസം വിടുന്നതും കുഴപ്പമില്ല, അവരെ ചലിപ്പിക്കണം. അവിടെ എൻ്റെ അമ്മോ സിജോയുടെ മൈൻഡ് ഗെയിം, അമ്മോ ഭീകരമായിട്ടുള്ള മൈൻഡ് ഗെയിം.
എത്ര തവണ പരാജയപ്പെട്ടിട്ടും വീണ്ടും വീണ്ടും ആ ഒരു സാധനം എടുത്തിരുന്ന് കണ്ടിട്ട് എനിക്ക് സഹതാപം തോന്നിപ്പോയി. മൈൻഡ് ഗെയിമർ സിജോ എന്നുള്ളത് ഫാൻസ് മാത്രമല്ല പറയണത്, അയാളും അയാൾ ഭയങ്കര മൈൻഡ് ഗെയിമറാണ് എന്നുള്ളതാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ഇവിടെ എന്താ കളിക്കുകയല്ല, നിങ്ങൾ വേറെന്തോ ചെയ്യുകയാണ്, നിങ്ങൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങളുടെ ഗെയിം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര മൈൻഡ് ഗെയിം കേട്ടിട്ട് അയ്യേ എന്നുള്ള ഒരു ഫീലായിപ്പോയി. അമ്മാതിരി മൈൻഡ് ഗെയിം, അമ്മാതിരി മൈൻഡ് ഗെയിം കളിക്കുന്നതുകൊണ്ടാണ് സിജോയുടെ ഗ്രാഫ് ഇങ്ങനെ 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 നിരങ്ങി നിരങ്ങി പോണത്. ഒന്നാമത് മൈൻഡ് ഗെയിം ഇറക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അതല്ല. മൈൻഡ് ഗെയിം എന്നൊക്കെ പറയണത് ഈ ഞാൻ നിങ്ങളെ മൈൻഡ് ഗെയിമിലൂടെ തോപ്പിക്കാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇറക്കേണ്ട ഒരു സാധനമല്ല അതങ്ങനെ ഒരു സാധനം. മൈൻഡ് ഗെയിം എന്ന് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്താ മറ്റേ ഈ മെൻ്റലിസ്റ്റുകൾ ചെയ്യുന്ന കൂട്ടൊരു ഗെയിമാണെന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ചിലപ്പോൾ അറിയാതെ ഏതെങ്കിലും ഒരു സാധനം ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത് കേൾക്കുന്ന ഒരാളിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റത്തെ പോലും നമുക്കൊരു മൈൻഡ് ഗെയിമായിട്ട് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത് ഈ പർപ്പസ്ഫുള്ളി ഈ മറ്റേ സൗണ്ട് മാറ്റിയിട്ട് നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു സാധനമല്ല. അങ്ങനെയല്ല, ഇത് ബിഗ് ബോസിൻ്റെ ഫോർമാറ്റിൽ അങ്ങനെയല്ല. ആദ്യം ജാൻമണിയാണ് വന്നത്, സിമ്പിളായി വിജയിച്ചു. അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരു പ്ലെയറാണ്, അതൊക്കെ സിമ്പിളായിട്ട് പൊട്ടിക്കാന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. അതിനുശേഷം നിഷാന വന്നു, നിഷാനയും സിമ്പിളായിട്ട് സർവൈവ് ചെയ്തു. അതിനുശേഷം ശ്രീരേഖ, അതിനുശേഷം യമുന റാണി. യമുന റാണി വന്നപ്പോഴത്തേന് അറിയാതാണോ അറിഞ്ഞുകൊണ്ടാണോ എന്നറിയില്ല, നമ്മുടെ ശരണ്യ ആനന്ദ് ഗംഭീരമായിട്ടുള്ള ഒരു പ്ലേ കളിച്ചു. ഓടി വന്ന് വീഴുന്നൊരു ആക്ഷൻ കൊടുത്തു. അപ്പോഴത്തേന് യമുന ഒന്ന് പതറി. അത് അവർക്ക് മനസ്സിലായില്ല, പക്ഷേ ക്യാപ്റ്റൻ അവിടെ ഉള്ളതുകൊണ്ട് അദ്ദേഹം മനസ്സിലാക്കി പറഞ്ഞു ഔട്ടാണ് എന്നുള്ളത്. ഏതായാലും ഈ ഒരു ഗംഭീര പ്ലേയോടെ പവർ ടീം പവർ നിലനിർത്തി. പവർ നിലനിർത്തി അവർക്ക് കിട്ടിയ ആ ഒരു ഒരു ഗെയിം ഭയങ്കര അനുകൂലമായിരുന്നു എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്. അല്ലാതെ വേറെ വല്ല കായികപരമായിട്ട് ചെയ്യേണ്ട പരിപാടിയായിരുന്നെന്നുണ്ടെങ്കിൽ പവർ പോയിട്ട് പി പോലും അവരുടെ കയ്യിൽ ഉണ്ടാവില്ലായിരുന്നു. പിന്നീട് ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷനിലേക്ക് ഞാൻ മനസ്സിൽ വിചാരിച്ചത് ജിൻഡോയെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. അതേതായാലും കറക്റ്റ് പവർ ടീം ഡയറക്റ്റ് നോമിനേഷനിൽ ജിൻഡോ എടുത്തിട്ടു. കാരണം ജിൻഡോയുടെ ചില പരാമർശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജിൻഡോ എടുത്തിടാം. രതീഷിനെ പറയണ്ട എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു. പക്ഷേ രതീഷിനെ പറഞ്ഞ് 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 പറഞ്ഞാണ് വൻ വിഷയമായിട്ട് അത് മാറിയത്. ആരാണെങ്കിലും ആദ്യം വിചാരിക്കും രതീഷിനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇവിടെയും പോയി പിന്നെ സ്പേസ് ഉണ്ടാക്കും, പിന്നെ ക്യാമറ അങ്ങോട്ടേക്ക് തിരിച്ചു വെക്കും. അത്ര വലിയ രസമുള്ള പരിപാടിയൊന്നുമല്ലല്ലോ ഫുൾ ടൈം രതീഷിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കളിയുടെ ഒരു മൂഡ് അങ്ങോട്ട് സ്പോയിൽ ആവുന്നുണ്ട്, വേറെ ആളുകൾക്ക് സ്പേസ് ഇടുന്നില്ല, ഇയാളുടെ ഒച്ച ഭയങ്കരമായിട്ട് ഡൊമിനേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതാണ്. അതായത് രതീഷിന് ഫാൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ വേണം, അതാണ് ഒരു ഗെയിം. ഇപ്പം നമ്മളുടെ മറ്റേ സ്പോയിലായ മൂഡല്ല, ഏത് മജോറിറ്റിയെ തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ് പലപ്പോഴും ഈ വിജയത്തിൻ്റെ അടിസ്ഥാനം. ഒരാളെയും കൂടെ നോമിനേറ്റ് ചെയ്യാമല്ലോ, മോശം പ്രകടനം കാഴ്ചവെച്ച ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ അവിടെയാണ് രതീഷിനെ നോമിനേറ്റ് ചെയ്യുന്നത്. ആദ്യം വരുന്നത് രതീഷാണ് നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി. രതീഷ് നോമിനേറ്റ് ചെയ്യുന്നത് അർജുനെയാണ്. വളരെ മോശം ഒരു ക്യാപ്റ്റനാണ് ഉള്ളതാണ്. ഒരു കഴിവില്ല എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇത്തിരി കഴിവുള്ളതുകൊണ്ടും അത് വേണ്ട സമയത്ത് ഉപയോഗപ്പെട്ടതുകൊണ്ടുമാണല്ലോ അർജുൻ ക്യാപ്റ്റനായത്. എന്നാലും മോശം ക്യാപ്റ്റൻ എന്നുള്ളതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
കാരണം പുള്ളിയുടെ ഒരു ക്യാപ്റ്റൻസിയുടെ പവറൊന്നും പലപ്പോഴും കാണുന്നില്ല. പിന്നെ പുള്ളിയുടെ ഒരു ബേസിക് നേച്ചർ അങ്ങനെയാണ്, ഇതൊക്കെ മതി, എനിക്ക് അങ്ങനെയൊന്നും ആരെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു മൈൻഡുള്ള മച്ചാനാണ്. അതിനുശേഷം ജിൻഡോ വരുന്നു, രതീഷിനെ പറയുന്നു, എല്ലാവർക്കും ദുരനുഭവമാണ് രതീഷ്, എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്നു രതീഷ്, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രതീഷ് എന്നൊക്കെയുള്ളതാണ് ജിൻഡോയുടെ വാദങ്ങൾ. അതിനുശേഷം റസ്മിൻ വരുന്നു, രതീഷിനെ തന്നെ പറയുന്നു. ജാസ്മിൻ വരുന്നു, റോക്കിയെ പറയുന്നു. നോറ വരുന്നു, രതീഷിനെ പറയുന്നു. ഇപ്പം നോറ പറയുന്ന കാരണങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. രതീഷ് അർജുനെ അങ്ങനെ പറഞ്ഞു, മോശം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിനോട് ഞാൻ കൂടുതൽ വിയോജിക്കുന്നു, അതുകൊണ്ട് രതീഷ്. അതിനുശേഷം സുരേഷ് ഏട്ടൻ വരുന്നു, രതീഷിനെ പറയുന്നു. മറ്റേ സെക്ഷൽ ഹരാസ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അഗ്രസീവ് നേച്ചറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. രതീഷ് അതിൻ്റെ ഇടയ്ക്ക് കയറി ഇൻട്രപ്റ്റ് ചെയ്യുന്നു. അർജുൻ വരുന്നു, രതീഷിനെ പറയുന്നു. ജാൻമണിയുടെ കേസും സെക്ഷൽ ഹരാസ്മെൻറ്റും ഒക്കെ എടുത്തു വെച്ചിട്ടാണ് അർജുൻ അങ്ങനെ പറയുന്നത്. അപ്പോഴത്തേന് രതീഷ് ആകെ മൊത്തത്തിൽ കിളി പോയി. ഞാൻ പറഞ്ഞു രതീഷ് ഏറ്റവും കൂടുതൽ വീക്കാവുന്ന ആ സിറ്റുവേഷനിലാണ്, കാർഡ് ഉപയോഗിച്ചു കാർഡ് ഉപയോഗിച്ചു എന്നൊക്കെ വീണ്ടും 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 എടുത്ത് പറയുന്നുണ്ട്. സുരേഷ് ഏട്ടൻ ആകെ മൊത്തത്തിൽ കലിപ്പായി. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടു എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം സിജോ വരുന്നു, രതീഷിനെ പറയുന്നു. അതേപോലെ തന്നെ സിജോ എടുത്തെടുത്ത് വീണ്ടും പറയുകയാണ്, ഭാര്യ മക്കളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ജാൻമണി അങ്ങനെ സിറ്റുവേഷനിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിട്ട് രതീഷ് ഇവിടെ സുരേഷ് ഏട്ടൻ്റെ കേസ് വന്നപ്പോഴത്തേന് ഉൾട്ടയടിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് സെക്ഷൽ ഹരാസ്മെൻറ്റ് എന്നൊക്കെ സിജോയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സുരേഷ് ഏട്ടൻ വന്നിട്ട് സ്ട്രോങ് ആയിട്ട് വീണ്ടും പറഞ്ഞു, ഞാൻ ലീഗൽ ആക്ഷൻ എടുക്കും, നിനക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കും, ഇത് പുറത്ത് വെച്ചിട്ടാണെങ്കിലും നിനക്കിട്ട് നല്ല പണി തരും എന്നൊക്കെ പറഞ്ഞൊരു ഗംഭീരമായിട്ടുള്ള ഡയലോഗുകൾ അവിടെ അടിച്ചു. രതീഷ് തേഞ്ഞൊട്ടി എന്ന് തോന്നി പ്രേക്ഷകന്. അതിനുശേഷം അൻസിബ വന്നു, അടച്ച പെട്ടിയിൽ അവസാനത്തെ ആണിയും കൂടെ അടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറഞ്ഞു. രതീഷിനെ ഞാനിപ്പോൾ പറയുന്നു, രതീഷ് വൃത്തികേടുകൾ ചെയ്തതായിട്ട് എനിക്ക് തോന്നി, ബാത്റൂമിൻ്റെ അവിടെ പോയി എന്തോ അത് അൻസിബ കേട്ടതിൻ്റെ പ്രശ്നമായിരിക്കും. അതേപോലെ തന്നെ ഇയാൾ സുരേഷ് ഏട്ടൻ ഗേ ആണ് എന്ന് എന്നോട് രാവിലെ പറഞ്ഞു. തീർന്നു തീർന്നു. അവിടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പൂരം. സിജോയൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സുരേഷ് ഏട്ടൻ അതിങ്ങോട്ട് കേട്ടപ്പോഴത്തേന് കിളി മാറി വന്ന് രതീഷിനെ അടിച്ച് വീഴ്ത്തുമെന്നുള്ളൊരു സെറ്റപ്പിലേക്കായി. രതീഷ് നീ നാടകം കളിച്ചില്ലടാ, എൻ്റെ ഫാമിലിയുടെ അടുത്ത് പോയി നീ എന്തൊക്കെ പറഞ്ഞില്ലടാ, അവർക്ക് മലയാളം അറിയത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അലമ്പ്, ഭീകരമായിട്ടുള്ള ഒരു അലമ്പ്. ഇവിടെ ബിഗ് ബോസിൻ്റെയും പ്രേക്ഷകൻ്റെ ഒരു അവസ്ഥ, അയ്യോ ഇതിപ്പോൾ എന്ത് ചെയ്യും, ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആണല്ലോ എന്നുള്ള റിയൽ അവസ്ഥയാണ്. ബിഗ് ബോസ് ഇനിയിപ്പോൾ ആലോചിച്ച് പണ്ടാരടങ്ങി ഇതെങ്ങനെ ഡീൽ ചെയ്യും. രതീഷിനെടുത്ത് പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്കത് എതിർപ്പുണ്ടാവും. പുറത്ത് കളയാൻ കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ വീണ്ടും ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇനി പുറത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആരോപണമുണ്ട്, അതിന് പ്രൂഫുണ്ട്, അത് വലിയ ഇഷ്യൂ ആവും, എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീണ്ടും ഭയങ്കരമായിട്ടുള്ള വാഗ്വാദങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തെറിപ്പൂരം. അപ്പം ബോസേട്ടൻ വീണ്ടും ഇറങ്ങിയാണ് ശക്തമായിട്ടുള്ള ഒരു വാണിങ്, ഇത് ഷോ കാണിക്കാനായിട്ടുള്ള സ്ഥലമല്ല, ഇതെന്നാ ചന്തയാണോ എന്ന് ബോസേട്ടൻ ചോദിച്ചു.
അപ്പം പ്രേക്ഷകരും മാർക്കറ്റിൽ ജോലി എടുക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വിചാരിക്കും, അജേ ബിഗ് ബോസ് പോലെയൊന്നുമല്ല മാർക്കറ്റ്, ചുമ്മാ ഒരുമാതിരി അപമാനിക്കരുതെന്ന് അവർ പറയും. ഏറ്റവും ഏറ്റവും കൂടുതൽ അലമ്പ് നടക്കുന്ന സ്ഥലം ബിഗ് ബോസ് ആണ്. അമ്മാതിരി കൂറത്തരാണ് അവിടെ കാണിക്കുന്നത്. അതിനുശേഷം അപ്സര വരുന്നു, റോക്കിയെ നോമിനേറ്റ് ചെയ്യുന്നു, രതീഷും ജിന്റോയും ജയിലിലേക്ക് പോകുന്നു. വീണ്ടും അടി, വീണ്ടും വാഗ്വാദങ്ങൾ തുടങ്ങിയാണ്. സിജോ ട്വിസ്റ്റ് ചെയ്യുന്നു, രതീഷിനെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നു. പിന്നെയും ബോസേട്ടൻ രണ്ടാൾക്കാരും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. ഇടപെട വാടി എന്നൊക്കെ പറഞ്ഞ് അവിടെ വിളിച്ച് രതീഷ് അവിടെ വന്നിട്ട് പറഞ്ഞു, വൃത്തികെട്ട കളി, കാർഡിറക്കി കളി, ഞാൻ അംഗീകരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം രതീഷിനോട് ബിഗ് ബോസ് പറഞ്ഞു, മര്യാദയ്ക്ക് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് പുറത്ത് കളയും, അതേപോലെ തന്നെ തനിക്ക് തോന്നുന്ന പോലെ ഇറങ്ങുകയും പോവുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല ഇത്. സുജോട് പറഞ്ഞു, താൻ ഈ അടി ഞാൻ സോൾവ് ചെയ്ത അടി വീണ്ടും മൂപ്പിക്കാനുള്ള ശ്രമമല്ല നടത്തിയത്, അതായിരുന്നു സുജോ ഉദ്ദേശിച്ചത്. അതിലും ബോസ് കറക്റ്റായിട്ട് തന്നെ ചോദിച്ചു. ഏതായാലും സംഭവ ബഹുലമായിരുന്നു ഇന്നത്തെ ഉച്ച കഴിഞ്ഞിട്ടുള്ള സംഭവ വികാസങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. നന്ദി.